സങ്കീർത്തനം അറുപത്തെട്ട് ദൈവത്തിൻ്റെ ചൈത്രയാത്ര ദൈവം വേണം നിലനിൽക്കട്ടെ അവിടുത്തെ ശത്രുക്കൾ ചിതിരി പോകട്ടെ അവിടത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ കാറ്റിൽ പുകയെന്ന പോലെ അവരെ തുരത്തേണമേ അഗ്നിയിൽ മെഴുകെന്ന പോലെ ദുഷ്ട ദൈവസന്നിധിയിൽ നശിച്ചുപോകട്ടെ നീതിമാത്മാ സന്തോഷപരിതരാകട്ടെ ദൈവസന്നിധിയിൽ അവർ ഉല്ലസിക്കട്ടെ അവർ ആനന്ദം കൊണ്ട് മതിമറക്കട്ടെ ദൈവത്തിന് സ്തുതി പാടുകയും അവിടുത്തെ നാമത്തെ പ്രകീർത്തിക്കുവിൻ മേഘങ്ങളിൽ സജ്ജീകരിക്കുന്നവന് ആലപിക്കുകയും കർത്താവ് എന്നാണ് അവിടുത്തെ നാമം അവിടുത്തെ തിരുവുമ്പിൽ ആനന്ദിക്കുകയും ദൈവം തൻ്റെ ജന വിശുദ്ധ വസതിയിൽ അനാഥർക്ക് പിതാവും പിതവുകൾക്ക് സംരക്ഷകനുമാണ് അഗതികൾക്ക് വസിക്കുവാൻ ദൈവം ഇടം കൊടുക്കുന്നു അവിടുന്ന് തടവുകാരെയും മോചിപ്പിച്ച് ഐശ്വര്യത്തിലേക്ക് നയിക്കുവാനും എന്നാൽ കൽഗപ്രിയർ വരണ്ട ഭൂമിയിൽ പാർക്കുന്നു ദൈവമേ അങ് അങ്ങയുടെ ജനത്തിൻ്റെ മുമ്പിൽ നീങ്ങിയപ്പോൾ മരുഭൂമിയിലൂടെ അങ്ങ് മുന്നേറിയപ്പോൾ ദൈവസന്നിധിയിൽ ഭൂമി കുരുങ്ങുകയും ആകാശം മഴ പെയ്ക്കുകയും ചെയ്തു സിനായ് പോലും ഇസ്രായേലിൻ്റെ ദൈവമായ അവിടുത്തെ മുമ്പിൽ കുരുങ്ങിപ്പോയി ദേവമേ അങ്ങ് ധാരാളം മഴ പെയ്ച്ചു അങ്ങയുടെ വാടിത്തളർന്നിരിക്കുന്ന അവകാശത്തെ പൂർവ്വസ്ഥിതിയിലാക്കി അങ്ങയുടെ അജഗണം അതിലൊരു വാസസ്ഥലം കണ്ടെത്തി ദൈവമേ അങ്ങയുടെ നന്മയാൽ ദൈവത്തിൽക്ക് ആവശ്യമായതെല്ലാം അങ്ങ് നൽകി കർത്താവ് ആജ്ഞാപിക്കുന്നു വലിയൊരു ഗണം ആ സദ്വാർത്ത വിളംബരം ചെയ്യുന്നു സൈന്യങ്ങളുടെ രാജാക്കന്മാർ പിന്തിരിഞ്ഞോടുന്നു പലായനം ചെയ്യുന്നു വീട്ടിലുള്ള സ്ത്രീകൾ കവർച്ച വസ്തുക്കൾ പങ്കിടുന്നു നിങ്ങൾ ആട്ടിൻ തൊഴുത്തിൽ ഒളിച്ചിരിക്കുകയാണോ ഇതാ വെള്ളികൊണ്ട് പൊതിഞ്ഞതും തിളങ്ങുന്ന പൊഞ്ചിറകളുള്ളതുമായ പ്രാവിൻ രൂപങ്ങൾ ശക്തൻ ഇവിടെ രാജാക്കന്മാരെ ചിതിരിച്ചപ്പോൾ സൽമോനിൽ മഞ്ഞ മഞ്ഞ മഴ പെയ്തു മഞ്ഞു പെയ്തു വാഷാൻ എത്ര ഉത്തങ്കമായ പർവ്വതമാണ് അനേകം കൊടിമുടികളുള്ള പർവ്വതം കൊടിമുടികളേറെ ഉള്ള പർവ്വതമേ കർത്താവ് എന്നേക്കും വസിക്കുവാൻ തിരഞ്ഞെടുത്ത മലയെ നീ എന്തിനെ അസുഖിയോടെ വീക്ഷിക്കുന്നു ആയിരമായിരം രഥവ്യൂഹങ്ങളുടെ കർത്താവ് സിയോനിൽ നിന്ന് തൻ്റെ വിശുദ്ധ സ്ഥലത്തേക്ക് വന്നു അവിടുന്ന് ഉന്നതമായ ഗിരിയിലേക്ക് തടവുകാരെ ഉന്നയിച്ചു നയിച്ചുകൊണ്ട് കൊണ്ട് ആരോഹണം ചെയ്തു കലഹിക്കുന്നവരിൽ നിന്നുപോലും പോലും അവിടുന്ന് കപ്പം സ്വീകരിച്ചു ദൈവമായ കർത്താവ് അവിടെ വസിക്കും അനിദിനം നമ്മി താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ ദൈവമാണ് നമ്മുടെ രക്ഷ നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ് മണ്ണത്തിൽ നിന്ന് മോചനം ദൈവമായ കർത്താവാണ് നൽകുന്നത് ദൈവം തൻ്റെ ശത്രുക്കളുടെ ശിരസ് തകർക്കും ദുർഭാർഗങ്ങളിൽ ചരിക്കുന്നവരുടെ കേശാലംകൃതമായ നിറുക തകർക്കും കർത്താവ് അരളി ചെയ്തു ഞാനവരെ ഭാഷയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരും സമുദ്രത്തിൻ്റെ അഘാതത്തിൽ നിന്നും ഞാൻ അവരെ തിരിച്ചു പിടിക്കും നിങ്ങൾ കാല നിങ്ങൾ കാലുകൾ രക്തത്തിൽ കഴുകുന്നതിനും നിങ്ങളുടെ നായ്ക്കൾ വന്ന് അത് നക്കിത്തിന്നുന്നതിനും തന്നെ ദേമി അങ്ങയുടെ ആഘോഷപൂർവ്വമായ എഴുന്നള്ളത്തെ ദൃശ്യമായി എൻ്റെ ദേവമായ വിശുദ്ധ സ്ഥലത്തേക്ക് എഴുന്നേണ്ടി വന്ന വന്നു തന്നെ മുൻപിൽ ഗായകർ ചിറയിൽ വാദ്യക്കാർ നടുവിൽ തപ്പുകൊട്ടുന്ന കന്യമാണ് മഹാസഭയിൽ ദൈവത്തെ വാഴ്ത്തുവീൻ ഇസ്രായേലിൻ്റെ ഉറവിയിൽ നിന്നുള്ളവരെയും കഥാവിനെ വാഴ്ത്തുവീൻ ഏറ്റവും നിസ്സാരനായ ബെഞ്ചമിൻ മുൻപിൽ നടക്കുന്നു പിന്നീട് യൂതാപ്രഭുക്കന്മാരുടെ സംഘം സെബുലോണിൻ്റെയും നഫ്താൻ്റെയും പ്രഭുക്കന്മാർ അതിന് പിന്നിൽ ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ ജെറുസലേമിലെ അങ്ങയുടെ ആ രീതിയിലേക്ക് രാജാക്കന്മാർ അങ്ങോ അങ്ങേക്കുള്ള കാഴ്ചകൾ കൊണ്ടുവന്നു ഞാൻ അങ്ങേടയിൽ വസിക്കുന്ന വന്യമൃഗങ്ങളെയും പശുക്കിടാങ്ങളോടുകൂടിയ കാളക്കൂറ്റന്മാരെയും കൂട്ടങ്ങളെയും ശാസിക്കണമേ കപ്പം കൊതിക്കുന്ന ജനതകളെ ചവിട്ടി മതിക്കണമേ യുദ്ധപ്രിയരായ ജനതകളെ ചിതിരിക്കണമേ ഈജുത്തിൽ നിന്ന് ഓടുകൊണ്ട് നിറയട്ടെ എത്തിയോപ്പ ദൈവത്തിങ്കിലേക്ക് വേഗം നീളട്ടെ ഭൂമിയുടെ രാജ്യങ്ങളിൽ ദൈവത്തിന് സ്തുതികൾ ആലപിക്കുവിൻ കർത്താവിന് കീർത്തനം പാടുവൻ കർത്താവിൽ അനാദി ആയ സ്വർഗത്തിൽ സഞ്ചരിക്കുന്നവയാണ് എന്ന് തന്നെ ഇതാ അവിടുന്ന് തൻ്റെ ശബ്ദം ശക്തമായ ശബ്ദം മുഴങ്ങുന്നു ദൈവത്തിൻ്റെ ശക്തിയേറ്റു പറയുവാൻ അവിടുത്തെ ഈ മഹിമേശ്വറായിട്ട് മേലുണ്ട് അവിടുത്തെ സ്തുതി ആകാശങ്ങളിലുണ്ട് ഇസ്രായേലിൻ്റെ ദൈവമായ അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ഭീതിനാണ് അവിടെ നിന്ന് തൻ്റെ ജനത്തിന് ശക്തിയും അധികാരവും പ്രദാനം ചെയ്യുന്നു ദൈവം വാഴ്ത്തപ്പെടട്ടെ താവി അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദൈവീകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴ്ച ഉണ്ടായിരിക്കട്ടെ ശംശിയായി സ്തുതി ആയിരിക്കട്ടെ